നമസ്കാരം. അന്തർദേശീയ ഗൂഢാലോചനയാണ് പൂരം കലക്കലിന് പിന്നിലെന്ന ആരോപണവുമായി paramekkavu devaswom. പൂരം കലക്കാൻ കൂട്ടുനിന്ന ആളുകൾ ഒളിച്ചിരിക്കുന്നുവെന്നും സംഭവത്തിൽ പോലീസിന് പങ്കുണ്ട് എന്നും ദേവസ്വം ആരോപിച്ചു. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റാണ് പ്രശ്നം കൂടുതൽ വഷളാക്കിയത്. തൃശൂർ പൂരം കലക്കൽ സി ബി ഐ അന്വേഷിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. തൃശൂർ പൂരത്തിന് മുൻപ് ആനയുമായി ബന്ധപ്പെട്ട് കേട്ടുകേൾവി പോലുമില്ലാത്ത വിധം കർശന നിയന്ത്രണങ്ങളും നിയമങ്ങളുമാണ് കൊണ്ടുവന്നത്. ഓരോ ആനയ്ക്കും നിൽക്കുന്നതിനായുള്ള അകലം മുതൽ അവയുടെ അൻപത് മീറ്റർ ചുറ്റളവിൽ പടക്കങ്ങൾ, തീവെട്ടികൾ, താളമേളങ്ങൾ തുടങ്ങിയവ ഇല്ല എന്ന ബന്ധപ്പെട്ട ഭാരവാഹികൾ ഉറപ്പുവരുത്തേണ്ടതാണ് എന്നതടക്കം ആനയുമായി ബന്ധപ്പെട്ട കർശന നിയമങ്ങൾക്ക് പിന്നിൽ ഗൂഢസംഘമുണ്ട് എന്നും ദേവസ്വം ആരോപണമുന്നയിച്ചു. പൂരം വെടിക്കെട്ടും എഴുന്നള്ളിപ്പും മുടക്കാൻ രാജ്യാന്തര ഗൂഢാലോചന നടന്നുവെന്നും അതിനാൽ ഈ വിഷയം സി ബി ഐക്ക് വിടണമെന്നും ദേവസ്വം ആവശ്യപ്പെട്ടു. വനം വകുപ്പിന്റെ ഉദ്യോഗസ്ഥരുടെ പങ്കും അന്വേഷിക്കണം. രാത്രി എഴുന്നള്ളിപ്പുകളിൽ പോലീസ് തടസ്സമുണ്ടാക്കി. പോലീസിന്റെ പങ്ക് അന്വേഷിക്കണമെന്നും ദേവസ്വം സെക്രട്ടറി ആവശ്യപ്പെട്ടു. അതേസമയം പൂരം കലക്കിയ വിഷയം എ ഡി ജി പിക്കെതിരെ വിജിലൻസ് അന്വേഷിക്കുമെന്നാണ് സർക്കാർ ഇപ്പോൾ പറയുന്നത്. പൂരം കലക്കലിന് പിന്നിൽ ഗൂഢാലോചന ആരോപിച്ച പ്രതിപക്ഷത്തിന്റെ വാദങ്ങൾ ശരിവെക്കുന്നതാണ് ഈ തീരുമാനം. ആർ എസ് എസ് ജനറൽ സെക്രട്ടറിയുമായി ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി ഒരു മണിക്കൂറാണ് സംസാരിച്ചത്. അതിനു പിന്നാലെ മറ്റൊരു ആർ എസ് എസ് നേതാവുമായി തിരുവനന്തപുരത്തും സംസാരിച്ചു. എന്നാൽ ഇതേപ്പറ്റി സർക്കാർ നിശബ്ദത പാലിക്കുകയാണ്. ഒരന്വേഷണവുമില്ല. ആർ എസ് എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് C P M B J P ബാന്ധവത്തിന്റെ ഭാഗമായി തൃശൂർ പൂരം കലക്കിയത് എന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം. തൃശൂരിലെ കമ്മീഷണറെയും അസിസ്റ്റന്റ് കമ്മീഷണറെയും തൽസ്ഥാനത്ത് നിന്നും മാറ്റി പൂരം കലക്കിയതിനെ കുറിച്ച് ഡി ജി പി അന്വേഷിക്കുമെന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അന്ന് അറിയിച്ചിരുന്നത്. എന്നാൽ അങ്ങനെയൊരു അന്വേഷണം ഇല്ലെന്നാണ് വിവരാവകാശ നിയമപ്രകാരമുള്ള ചോദ്യത്തിന് സർക്കാർ ഇപ്പോൾ മറുപടി നൽകിയിരിക്കുന്നത്. അപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് പ്രഖ്യാപിക്കുന്ന അന്വേഷണങ്ങൾക്ക് എന്ത് പ്രസക്തിയാണുള്ളത്? ബി ജെ പിയെ തൃശൂരിൽ ജയിപ്പിക്കുന്നതിന് വേണ്ടി ഗൂഢാലോചന നടത്തി. എ ഡി ജി പിയെ കരുവാക്കി മുഖ്യമന്ത്രി പിണറായി വിജയനാണ് പൂരം കലക്കിയത്. പൂരം കലക്കിയതിനെ കുറിച്ച് ഒരാഴ്ചയ്ക്കുള്ളിൽ അന്വേഷിച്ച് റിപ്പോർട്ട് നൽകണമെന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അന്ന് പുറത്തിറക്കിയ കുറിപ്പിൽ ആവശ്യപ്പെട്ടിരുന്നത്. അപ്പോൾ മുഖ്യമന്ത്രിക്ക് എന്ത് വിലയാണുള്ളത്? ഒരന്വേഷണവും നടന്നില്ല എന്നത് ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിക്ക് അപമാനമാണ്. അന്വേഷണങ്ങളെല്ലാം സ്വന്തക്കാരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പ്രഹസനങ്ങളാണ്. രഹസ്യങ്ങൾ പുറത്താകുമോ എന്ന ഭയമാണ് മുഖ്യമന്ത്രിയെയും സി പി എം നേതൃത്വത്തെയും അലട്ടുന്നത്. അതുകൊണ്ടാണ് വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ചിട്ടും എ ഡി ജി പി അതേ സ്ഥാനത്തിരിക്കുന്നത്. ഉദ്യോഗസ്ഥരെയെല്ലാം മുഖ്യമന്ത്രി ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർക്കെതിരെ നടപടിയെടുക്കാൻ ഭയം വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. എന്തായാലും പൂരം കലക്കിയ ശേഷം അന്വേഷണം നടത്തുമെന്ന് പറഞ്ഞത് എല്ലാവരും മറന്നു പോകുമെന്നാണ് മുഖ്യമന്ത്രി കരുതിയതെങ്കിൽ തെറ്റി. എന്തായാലും പൂരം കലക്കിയത് അന്വേഷിച്ചാൽ അവസാനം അന്വേഷണത്തിന് ഉത്തരവിട്ട ആളടക്കം പ്രതികളാകുന്ന മായാജാലത്തിന് മലയാളികൾക്ക് സാക്ഷ്യം വഹിക്കേണ്ടി വന്നാലും അത്ഭുതപ്പെടാനില്ല. നന്ദി.